ടയർ ലാസ്റ്റത്തെ സ്റ്റേജ് ആയുണ്ടോ നോക്കി. അപ്പൊ ഇതിന്റെ വർക്കെല്ലാം കഴിഞ്ഞ് അപ്പൊ നമുക്ക് ഇതുപോലെ തന്നെ പോർട്ടിലും താമര കൃഷി ചെയ്യാം. അതുപോലെ തന്നെ നമുക്കിതാ ഇതുപോലെ ടയറിനകത്തും വളരെ ഭംഗിയായിട്ടാണ്, തീരെ വെയിറ്റ് കുറവാണ്ടില്ലേ. അപ്പൊ ഈ ടയറിനകത്തും വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ പറ്റും. ഈ ഉപയോഗശൂന്യമായ ടയർ മതി നമ്മുടെ വീട് നിറയെ കൃഷി ചെയ്യാനായിട്ട്. കണ്ടില്ലേ നോക്കി, ലാസ്റ്റായി വരുവാണ്. ലാസ്റ്റായി ഇപ്പൊ നമ്മളൊരു ടയർ എടുത്ത് കണ്ടിച്ച സ്റ്റേജാ, ഫസ്റ്റത്തെ സ്റ്റേജാ. നോക്കണം, ദാ ഇതുപോലെ സാധനം വരും. കണ്ടില്ലേ നോക്കിയാണ്ട് നെറ്റൊക്കെ പിടിപ്പിച്ച് നോക്കി. അപ്പൊ ഈ രീതിയാക്കി നോക്കി, അതിന്റെ അടി അകത്തോട്ട് നോക്കിയാലും അറിയാം. കണ്ടില്ലേ, നമ്മൾ നട്ട് ഇട്ടാണ് ചെയ്തിരിക്കുന്നത്, കാരണം അത്രയ്ക്ക് നല്ല ബലം കിട്ടാൻ. അപ്പൊ ഇത് നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് അടിയിലെ വാർത്ത് സെക്കൻഡ് സ്റ്റേജ് മറിച്ചിട്ടിട്ട് ഇതാ ഇതേണ്ട. അപ്പൊ നമ്മൾ രണ്ടും എടുത്തിട്ട് നല്ല ഫിനിഷിങ് വർക്കേല നോക്കി കണ്ടില്ലേ. അപ്പൊ നിസാരം ഞാൻ വെട്ടുചേമ്പ് വരെ നട്ടിരിക്കുന്നത് നോക്കി, നിസാരമായ ടയറിന്റെ ചട്ടിക്ക് അതാണ്ട. ഈ ടയർ കൊണ്ട് എന്തൊക്കെ കാര്യങ്ങളാണ് പ്രയോജനപ്പെടുന്നത്. ഇഞ്ചി പോലും നട്ടിരിക്കുന്നത് നോക്കി, ഈ ടയർ കെട്ടിയില്ല മുഴുവനും നോക്കി. ചെടികൾ പോലും ദാ നിസാരമായിട്ട് ടയറിന്റെ ചട്ടിയില്ല ഈ നിൽക്കുന്ന കണ്ടില്ലേ, നല്ല ബുഷായിട്ട് തന്നെ പിടിച്ചിരിക്കുന്നത്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ രീതി ഇതൊക്കെ ഉപയോഗശൂന്യമായ ടയറാണ്, പൊതുസ്ഥലങ്ങളിൽ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ വീട്ടിൽ ചെടികളോ പച്ചക്കറികളോ ഒക്കെ കൃഷി ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. നിസ്സാരമായിട്ട് 20 രൂപയുടെ ഒരു കത്തി മേടിച്ചാൽ മതി. ഇപ്പൊ ടയർ നമ്മളെടുത്ത് വെച്ച് അതുപോലെ നമുക്ക് ഇത് വാർത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇതുപോലെ ചിപ്സ് നെറ്റ് മേടിക്കണം കോൺക്രീറ്റ് ചെയ്യാൻ. അതുപോലെ തന്നെ നമുക്ക് വേണ്ട കമ്പി വേണം, അതുപോലെ തന്നെ ചെറിയ നട്ട് വേണം. കണ്ടില്ലേ? അപ്പൊ ഇത്രയധികം സാധനങ്ങൾ മതി. പിന്നെ ഇച്ചിരി സിമെന്റ്, അതുപോലെ തന്നെ ഇച്ചിരി മണ്ണ്. അപ്പൊ നമ്മൾ ടയർ കട്ട് ചെയ്യാൻ പോവാണ്. നോക്കണം ഇതാ ഇതുപോലെ കത്തി കൊച്ചു കുട്ടികളൊക്കെ അനുകരിക്കുമ്പോൾ സൂക്ഷിച്ച് വേണം. നമ്മളിത് അടയാളപ്പെടുത്തി ഒന്നും ഇത് ചെയ്യുന്നില്ല, ലൈവായിട്ട് വെട്ടുവാണ്. അപ്പം ഞാൻ നിങ്ങളത് കാണിച്ചു തരാം. അപ്പൊ അതാ ഈ രീതിയിൽ നമ്മൾ ടയർ എടുത്തിട്ട് ഇതാ ഇത് കണ്ടോ, ഇതാണ് ഇതിന്റെ എഡ്ജ് വശം ഇതാണ്. അപ്പൊ നമ്മൾ ഇത്ര അധികം ആംഗിളിലാണ് ചെയ്യാൻ പോകുന്നത്. അതിപ്പോ നിങ്ങളെ ഞാൻ നേരിട്ട് തന്നെ കാണിച്ചു തരാം. അതായത് കണ്ടല്ലോ, അതേ ഇവിടുന്ന് അങ്ങോട്ട് എടുത്ത് ദാ ഇതാണ് നിസാര സംഭവം കണ്ടോ. അപ്പൊ ഇവിടെ ആകുമ്പോൾ ഏകദേശം ദാ ഇവിടെ ആകുമ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തേക്കണം. ബാക്കി നമുക്ക് കണയിട്ട് വെട്ടാൻ വേണ്ടിയാ. ദാ ഇങ്ങനെ വെട്ടുക കണ്ടോ, പെട്ടെന്ന് പരിപാടി കണ്ടാണോ നോക്കണേ. ദേ ഇങ്ങനെ ഇത് ഇങ്ങോട്ട് ചരിച്ച് എന്നിട്ട് ഇവിടുന്ന് അകത്തി പിടിച്ചു കൊടുത്താൽ മതി. പെട്ടെന്ന് തന്നെ ദേ പൂളി പോന്നോളും കണ്ടോ. അപ്പൊ കൈയൊക്കെ ഉണ്ടെന്ന് സൂക്ഷിച്ചോണം ചെയ്യുമ്പോഴേക്കും. എന്നിട്ട് ഇവിടുന്ന് തന്നെ കണ്ടോ അതാ ഇങ്ങനെ വരിക. അപ്പോൾ ആദ്യത്തെ ഒരു ലെയർ ഇങ്ങനെ വെട്ടിക്കഴിയുമ്പോൾ നമുക്ക് ദേ ഈ രീതി ഇത് കണ്ടല്ലോ നോക്കി. അപ്പോൾ ഈ രീതി നമുക്കൊരു താമരയുടെ മുകളിൽ നമുക്ക് വെട്ടിയെടുക്കാം കണ്ടോ. അപ്പം ഞാൻ ഇതൊന്ന് കറക്കി ഒന്ന് വെട്ടട്ടെ കണ്ടോ. നിങ്ങൾക്ക് എളുപ്പത്തിൽ ചെയ്യാവുന്ന പരിപാടിയല്ല. അപ്പം കത്തി ഇത് സൂക്ഷിച്ചോണം. ഞാൻ അടയാളമൊന്നും എടുക്കുന്നില്ല. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെട്ടി വരുമ്പോൾ ഇത് കാണാം. അപ്പം എങ്ങനെയാണ് ഇതുണ്ടത്, ഇത് ഇവിടുന്ന് ഇങ്ങനെ വരിക, ഈ കറക്റ്റ് ഇവിടെ എഡ്ജ് കൊണ്ടുവരണേ ഇങ്ങനെ കണ്ടോ. ഈ എഡ്ജ് കൊണ്ടുവന്നാലേ ഇത് ഇതൊക്കെ കീറി ഇത് കിട്ടത്തുള്ളൂ കണ്ടോ. ഇപ്പം നോക്കി ഈ രീതി നമുക്ക് വെട്ടി വെട്ടി പോകാം കേട്ടോ. അപ്പം ഞാനിത് കംപ്ലീറ്റ് ഒന്ന് വെട്ടട്ടെ. ഉണ്ടോ, ഇത് നമ്മൾ സ്പീഡിൽ പോവാണേ. നമ്മളിത് ഇത്രയും ദൂരം കൂടെ ഉള്ളൂ കണ്ടില്ലേ. ബാക്കിയെല്ലാം നോക്കി ഓക്കെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇവിടുന്നെല്ലാം എടുത്ത് നമ്മൾ ഇതാക്കി അതൊക്കെ പെയിന്റൊക്കെ അടിച്ച് വരുമ്പോഴേ അതിന്റെ പെർഫെക്ഷൻ ആകത്തുള്ളൂ കണ്ട.
അപ്പം നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ പഴയതൊക്കെ എവിടെയെങ്കിലും കിട്ടുമെന്നേ, വല്ല കടയിലൊക്കെ. അത് ഇപ്പം ഇത് കണ്ടോ, ലാസ്റ്റ് വരുന്ന കോണിപ്പം മനസ്സിലായിക്കണം. ഇത് കണ്ടോ, ഇത്ര അകലം വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് ദാ ഇവിടുന്ന് ലാസ്റ്റ് സ്റ്റേജാണ്, പകുതി എടുക്കണം. ഇത് കണ്ടോ, ഇപ്പം ഇത് ലാസ്റ്റ് ഫൈനലായി. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത്. ലാസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചോണം, ഇല്ലെങ്കിൽ നമുക്ക് കട്ടിങ് പ്രശ്നമായി പോകും. ഇത് കണ്ടോ, നിങ്ങൾ തന്നെ നോക്കണത്. എന്നിട്ട് ഇവിടെ ചരിച്ച് കറക്റ്റ് ഇത് ഈ എഡ്ജിൽ കൊണ്ട് മുട്ടിക്കണേ. ഇത് കണ്ടോ, ഈ എഡ്ജ് മുട്ടിക്കുമ്പോൾ നോക്കിയേ, എല്ലാം ഒരു കറക്റ്റ് ഷേപ്പ് അല്ലേ നോക്കിയേ. അപ്പൊ ഇതെല്ലാം മാറി. എന്നിട്ട് നമ്മൾ രണ്ടാമതൊരു ചെറിയ പരിപാടി കണ്ടുണ്ട്. അടുത്ത ആ ഒരു ഇത് കണ്ടോ, ഇത് ഇങ്ങോട്ട് വന്ന് കണ്ടോ. അപ്പൊ ആ രീതി ഇതിന് ചുറ്റും ദാ ഈ രീതി ഒന്ന് പോറിച്ച് കൊടുത്താൽ മതി കണ്ടോ. ഇത് എളുപ്പം ചെയ്യാണ്ട് അതെ അതെ ഇങ്ങനെ വെക്കുക കണ്ടോ. അതെ, എന്നിട്ട് ഇതിന്റെ അകം ഒന്ന് വിട്ടില്ലെങ്കിൽ ഇതാണ് വിട്ട് വിട്ട് പോരുന്നതാണ്. പെട്ടെന്നായിട്ടാണ് പരിപാടി കണ്ടോ. ദാ ഇങ്ങനെ വെക്കുക. ഇത് കണ്ടിച്ച സ്റ്റേജാ, ഫസ്റ്റത്തെ സ്റ്റേജാ നോക്കണം. ദാ ഇതുപോലെ സാധനം വരും കണ്ടില്ലേ, നോക്കിക്കണ്ടോ. ഇത് നമ്മൾ അടി വെക്കാനുള്ളതാണ്. അപ്പൊ അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ടിലെ ഇതായി. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരു സംശയമുണ്ട്, ഈ ടയർ മറിച്ചിടാനായിട്ട് ഭയങ്കര പാടായിരിക്കും. ചുമ്മാ സിമ്പിൾ പരിപാടികൾ ബാ ഞാൻ കാണിച്ചു തരാം. ഇത് ഇങ്ങനെ അങ്ങോട്ട് നേരെ ഇടുക. ഇത് കണ്ടോ, നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിക്കോട്ട് വേണം ഇടാനായിട്ട്, അല്ലെ ഭയങ്കര പാടായിരിക്കും മറിക്കാനായിട്ട്. എന്നിട്ട് ഈ സൈഡ് നോക്കി ഇത് കണ്ടോ, ഇത് ഇങ്ങനെ കണ്ടോ, ഇത് ഇങ്ങനെ ഒന്ന് ചവിട്ടി പിടിക്കുക കണ്ടോ. വലിയ നിസ്സാര പരിപാടി. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ചവിട്ടിയിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ചവിട്ടി കൊടുക്കണേ. ഈ ചവിട്ടുന്ന ചവിട്ടിൻ്റെ അവിടെ തന്നെ നമ്മളിന്ന് പ്രസ് ചെയ്ത് കൊടുത്ത് അങ്ങോട്ട് അങ്ങോട്ട് വിടണേ. എന്നിട്ട് ഇവിടുത്തെ ഒന്ന് പിടിക്കരുത് കേട്ടോ, ലാസ്റ്റ് നമുക്ക് പണിയാവും. ദേ ഇങ്ങനെ അങ്ങോട്ട് കൊടുക്കുക കണ്ടോ. ഇങ്ങനെ കൈ പിടിച്ചോണം കണ്ടോ, ഇവിടെ കൈ പിടിച്ചിട്ട് ദേ ഇത് കണ്ടോ, നോക്കിയത് കണ്ടോ, വേറെ സിമ്പിളാ. ഇത് കണ്ടോ, ടയർ മറിഞ്ഞു വരണമെങ്കിൽ ഇതാ എളുപ്പം കണ്ടോ. കണ്ടോ ഇങ്ങനെ മറിക്കണം കണ്ടോ. ഇപ്പൊ നോക്കിക്കണം നിങ്ങൾ കണ്ടോ, ഇത് കണ്ടോ. ഇപ്പൊ നോക്കിയേ നമ്മുടെ പരിപാടി നിങ്ങൾ നോക്കിയേ, എത്ര പെട്ടെന്നാണ് ടയർ നമ്മൾ മറിച്ചിട്ട് കണ്ടോ. നല്ല ഒരു 4 ഹോളൊക്കെ ഇട്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ കെട്ടുകമ്പി എടുത്തിരിക്കുകയാണ്. ഇത് നേരെ ഓപ്പോസിറ്റ് വരിക കേട്ടോ. നമ്മൾ ഹോളിട്ട സ്ഥലമെല്ലാം ഒന്ന് നോക്കി വെച്ചോണ്ട് ആയിട്ട് ഒന്ന് ചെറിയ ടൈറ്റ് ചെയ്ത് നിർത്തിയാണ്. എന്നിട്ട് ഈ കമ്പി ദേ ഇത് കണ്ടോ, എന്നിട്ട് ഇതിൻ്റെ ഈ നടുക്ക് വരുന്ന കമ്പിയെ ഒന്ന് ചുറ്റിയെടുക്കണം കണ്ടോ, ഒന്ന് ഒരു പിടുത്തത്തിന് വേണ്ടി കണ്ടോ. ഈ ഒരു രീതി റൗണ്ടിലാക്കി നമ്മളിതായത് കണ്ടില്ലേ, ഇതിനകത്ത് കറക്റ്റായിട്ട് ലൂസായിട്ട് കിടക്കണം, ടയറയിലോട്ട് കയറി കിടക്കരുത്, നിരങ്ങി പോകരുത്. അപ്പം നമുക്ക് കത്രിക കൊണ്ട് തന്നെ ഇത് ചെയ്യാൻ പറ്റുന്ന കണ്ടല്ലോ നോക്കി. അപ്പം നെറ്റൊക്കെ ഇട്ട് ഇനി നമുക്ക് ഇതാ ഈ ഒരു സംഭവം എടുത്തിട്ട് ഇതാണ് ഹൈലൈറ്റ് ചെയ്യുന്നത്. ഇങ്ങനെ വെക്കണം കണ്ടില്ലേ. ഇത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് നോക്കി ആണിയെല്ലാം വെച്ച് അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ ബാക്ക് വേണ്ടി നട്ടുകൂടി ഇട്ട് കൊടുക്കുക. നല്ല ഫിറ്റായിട്ട് കോൺക്രീറ്റ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ നട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്, കാരണം അത്രയ്ക്ക് നല്ല ബലം കിട്ടാൻ. അപ്പോൾ ഇത് നമുക്ക് കോൺക്രീറ്റ് ചെയ്യാം. ഒത്തിരി വെള്ളം ലൂസാക്കരുത്, ഈ ഒരു പരുവത്തിൽ വേണം വരാനായിട്ട് കണ്ടോ. നോക്കി ഇതിപ്പം കറക്റ്റ് ലെവലുള്ളിടത്ത് വെക്കണം. ഈ ഒരു പരുവത്തിൽ വേണം നമ്മുടെ ചാന്ത് നല്ല അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു ഇങ്ങനെ അങ്ങോട്ട് കോരിയെടുത്ത് ദാ ഇതിനകത്തോട്ട് കണ്ട ഇങ്ങനെ ഇങ്ങനെ ഒഴിക്കുന്ന രീതിയായിരിക്കും കണ്ടോ. അപ്പം ഇത് കണ്ടോ, ഇതിൻ്റെ വിടവിലോട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇറങ്ങും. അങ്ങനെ കൈവെള്ളം തെളിക്കുകയാണെങ്കിൽ കണ്ടോ, ഇങ്ങനെ വന്ന് നിർത്തണം കണ്ടോ.
ഇതുണ്ട്, ഇതിപ്പം നമ്മൾ ചെയ്ത രീതിയാണ്. അപ്പം നമ്മൾ 2 ദിവസം മുന്നേ നമ്മൾ കോൺക്രീറ്റ് ചെയ്താണ് ഇത്. കോൺക്രീറ്റ് ചെയ്തിട്ട് ഞാൻ വെള്ളം ഒഴിച്ച് വെച്ചത് കണ്ടില്ലേ. ഈ വെള്ളം ഒഴിച്ച് നമ്മളൊന്ന് ചരിച്ച് നോക്കാം, ഇതിൻ്റെ അടിവശം ഒന്ന് നോക്കാം. ഇത് നോക്കണം കണ്ടോണേ. ഇത് നമ്മൾ ഫസ്റ്റ് സ്റ്റേജ് അടിയിലെ വാർത്ത് സെക്കൻഡ് സ്റ്റേജ് മറിച്ചിട്ടിട്ട് ഇതാ ഇതേണ്ട. അപ്പം നമ്മൾ രണ്ടും എടുത്തിട്ട് നല്ല ഫിനിഷിങ് വർക്കേല നോക്കി. നമ്മൾ നേരത്തെ ഒരെണ്ണം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് ഈ ചെറുതും ഇതുപോലെ നോക്കിയത് കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ് കണ്ടില്ലേ. അപ്പം നമ്മുടെതാ ചട്ടിയുടെ പരിപാടി തീർന്നു കണ്ടില്ലേ. നമ്മൾ നല്ല ഭദ്രമായിട്ട് തന്നെയാണ് കോൺക്രീറ്റ് ചെയ്തിരിക്കുന്നത് കണ്ടില്ലേ. അപ്പൊ ഇതുപോലെ നമുക്ക് വളരെ ഇത് ചെയ്ത് നമ്മൾ 2-3 എണ്ണമാണ് ചെയ്ത്. അപ്പൊ ഇതിന്റെ ഒരു ഡിഫറൻസ് ഞാൻ കാണിച്ചിട്ടുണ്ട്, നോക്കണം. ഇത് കണ്ടോ, ഇതിന്റെ ചുവടുവശം നിങ്ങൾ നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും കണ്ടില്ലേ. കറക്റ്റ് രീതിയാണ് നമ്മൾ കോൺക്രീറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കിയിരിക്കുക വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മളിനി നേരെ പെയിന്റിങ് ചെയ്യുമ്പോൾ ലാസ്റ്റത്തെ പരിപാടിയാണ്. അപ്പൊ ഞാൻ ഇങ്ങനെ വെച്ചിട്ടാണ് പെയിന്റ് അടിക്കുന്നത്, കാരണം എനിക്കൊരു എളുപ്പത്തിന് വേണ്ടിയാണ്. ഇങ്ങനെ അടിച്ചു കൊടുത്താൽ കണ്ടോ, വലിയ റിസ്ക് ഇല്ല, നമുക്ക് പെട്ടെന്ന് അടിച്ചെടുക്കാൻ പറ്റും കണ്ടില്ലേ. മുകളിലും എല്ലാം അടിക്കാം, ഇങ്ങനെ ഈ രീതി കണ്ട. അപ്പൊ നമ്മുടെ ഒരെണ്ണത്തിന്റെ പണി കഴിഞ്ഞ് നമ്മൾ അടുത്തതിലേക്ക് ഇതാ പരിപാടി തുടങ്ങി ഫിനിഷ് ചെയ്യാൻ പോവാണേ. കണ്ടാ, ഇതിന്റെ അകവശം ദാ ഇത്ര ഭാഗത്തെ അടിക്കുന്നുള്ളൂ. കാരണം എന്നാ നമ്മൾ പ്രോട്ടീൻ മിശ്രിതമൊക്കെ അരച്ച് താമര വെക്കുമ്പോഴേക്കും നമുക്ക് പിന്നെ പെയിന്റിന്റെ ആവശ്യമില്ല താഴോട്ട്. അപ്പൊ നമ്മുടെ ടയർ കെട്ടിയുടെ ലാസ്റ്റത്തെ സ്റ്റേജ് ആയതുണ്ടോ നോക്കി. അപ്പൊ ഇതിന്റെ വർക്കെല്ലാം കഴിഞ്ഞ് പെയിന്റ് അടിയെല്ലാം കഴിഞ്ഞ് നോക്കി. അപ്പൊ നമുക്ക് താഴെ കൊടുത്തിരിക്കുന്നത് നമ്മളിത് പച്ച പെയിനാണ് കൊടുത്ത്. അപ്പൊ ഇതിന്റെ അടിവശം ഒന്ന് കണ്ടോ, കോൺക്രീറ്റ് ഒക്കെ ഇട്ട് നല്ല ലെവലായി. അപ്പൊ നമുക്ക് ഇതുപോലൊരു ടയറിന്റെ ചട്ടി ഉണ്ടാക്കുവാണെങ്കിൽ ഈ നമ്മൾ ഈ ചെറുതുണ്ടാക്കിയ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേണം അക്വേറിയം വേണേൽ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പച്ച പായലുകളും ചെറിയ താമരയൊക്കെ ഇട്ട് നമുക്കിതാ ഇതിനകത്ത് വളർത്താം കണ്ടില്ലേ. അപ്പൊ ഇതാണ് നമ്മൾ ടയർ കെട്ടി. അപ്പം ഈ ടയർ കെട്ടിക്കകത്തൊക്കെ കൃഷി ചെയ്യുക എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവിധ പച്ചക്കറികളും ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് കൂടുതലായിട്ട് താമര കൃഷി ചെയ്യാം. അതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതുപോലെ തന്നെ വീടുകളിലൊക്കെ ഇതുപോലെ ടയർ ഉപയോഗിച്ച് വിനിയോഗമൊക്കെ കിട്ടുവാണെങ്കിൽ നിസ്സാര സമയം കൊണ്ട് വെട്ടിയെടുത്തത് പെയിന്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ വർഷങ്ങളോളം കൃഷി ചെയ്യാമെന്നാണ് ഏറ്റവും വലിയൊരു. അപ്പൊ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.